ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്നൊരു ചീര വട, അതായത് ഉഴുന്നും ചീരയും കൂടെ വെച്ചിട്ട് ഒരു വടയാണ് തയ്യാറാക്കണത്. അപ്പോൾ ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 100-125 ഗ്രാം വരും. അപ്പോൾ ആ ഉഴുന്നൊന്ന് വെള്ളത്തിൽ കുതിരാൻ വയ്ക്കാം. ഇന്നത്തെ ചീര വടയ്ക്കുള്ള ചീര അരിഞ്ഞെടുക്കാം. ഉഴുന്നാണ് കുതിർത്ത് വച്ചിരുന്നത്. അപ്പോൾ അത് ഒരു കപ്പ് ഉഴുന്ന് ആണ് ഞാൻ കുതിർത്ത് വച്ചിരുന്നത്. നമുക്ക് മിക്സിയിലെ ജാറിലോട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കൂടെ ഇട്ട് അടിച്ചെടുക്കാം. ഉഴുന്നൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഉഴുന്ന് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സവാള കൂടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പീസ് ഇഞ്ചിയും 2 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലോട്ട് ചീര ഇട്ട് കൊടുക്കാം. ഇങ്ങനെ 2 പച്ചമുളകും ഒരു പീസ് ഇഞ്ചിയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളകും ഇഞ്ചിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി സവാളയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. 2 മീഡിയം സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നും കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചീര വടയുടെ മാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മൾ ചീര വടയുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കി. കായ അടുപ്പത്ത് വെച്ച് കൊടുത്ത് സ്റ്റൗ കത്തിച്ച് ഇട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വട റെഡി ആയിട്ടുണ്ട്, ഇട്ട് കൊടുക്കും. റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി വയ്ക്കാം. അല്പം ചട്നി കൂടെ തയ്യാറാക്കാം. കറിവേപ്പില ഇട്ടു. ഇനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചീരവടയും ചട്നിയും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട്.